നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യക്ക് ഫുട്ബോളിൽ തിളങ്ങുന്ന ഭാവി ഞാൻ കാണുന്നു. Lionel Messi യുടെ പ്രതികരണമാണ്. അദ്ദേഹം ഇന്ത്യൻ വിസിറ്റ് നടത്തി, the GOAT Tour of India നടത്തി. കൊൽക്കത്തയിലും അതുപോലെ ഹൈദരാബാദിലും മുംബൈയിലും ഡൽഹിയിലുമൊക്കെ ആരാധകരെ കണ്ടു. കൊൽക്കത്തയിൽ മാത്രമാണ് അലമ്പായത്, ബാക്കി എല്ലായിടത്തും വളരെ ഗംഭീരമായിട്ട് തന്നെ പ്രോഗ്രാം നടത്തി. അതിനുശേഷം ഗുജറാത്തിൽ പോയിട്ട് അംബാനിയുടെ വൻതാര അദ്ദേഹം വിസിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഇന്ത്യ വിടുമ്പോൾ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നു, ഇന്ത്യക്ക് ഫുട്ബോളിൽ തിളങ്ങുന്ന ഭാവിയുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. I hope football has a bright future in India. ഫുട്ബോളിന് ഇന്ത്യയിൽ ഒരു തിളങ്ങുന്ന ഭാവിയുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ ഇവിടുത്തെ സ്ഥിതി നമുക്കറിയാം, I S L പോലും നടത്താൻ സ്പോൺസർ കിട്ടിയിട്ടില്ല. ഐ ലീഗിനെ സ്പോൺസറെ തേടിയുള്ള ബിഡും ഇല്ലാതെയായിപ്പോയി, ആരും അത് സമർപ്പിച്ചില്ല. സ്പോൺസർ ഇല്ലാതെ ഇവിടെ ഫുട്ബോൾ ഓൾമോസ്റ്റ് ഡെഡ് എന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്. എന്തായാലും മെസ്സി അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞ് നോക്കാം. നമസ്തേ ഇന്ത്യ. അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വീഡിയോ പങ്കുവച്ചുകൊണ്ട് കുറിക്കുന്നു, നമസ്തേ ഇന്ത്യ. എന്ത് മനോഹരമായിട്ടുള്ള ഇൻക്രെഡിബിൾ ആയിട്ടുള്ള വിസിറ്റായിരുന്നു ഡൽഹിയിലേക്കും മുംബൈയിലേക്കും ഹൈദരാബാദിലേക്കും കൊൽക്കത്തയിലേക്കും നടത്തിയത്. നിങ്ങളുടെ ആ വാം വെൽക്കമിന്, ആ ഒരു സ്വീകരണത്തിന് ഞാൻ നന്ദി പറയുകയാണ്. നല്ല ഗ്രേറ്റ് ഹോസ്പിറ്റാലിറ്റി എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ ടൂറിലുടനീളം വലിയ രൂപത്തിലുള്ള സ്നേഹപ്രകടനങ്ങൾ അനുഭവിച്ചു. അതിനൊക്കെ ഞാൻ നന്ദി പറയുകയാണ്. I hope football has a bright future in India എന്നാണ് ഗോട്ട് Leo Messi പറയുന്നത്. അദ്ദേഹത്തിൻ്റെ നാവ് പൊന്നാവട്ടെ എന്നാണ് ഇവിടുത്തെ ഫുട്ബോൾ പ്രേമികൾ ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ ഫുട്ബോളിൻ്റെ അവസ്ഥ അദ്ദേഹം പറഞ്ഞതിൻ്റെ നേർ വിപരീതമാണ്. പക്ഷേ ഭാവിയിലേക്ക് ഇന്ത്യൻ ഫുട്ബോളിന് തിളങ്ങാനാവട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.